ചെറുകിട വ്യവസായങ്ങളുടെ നിർവചനത്തിൽ സമഗ്രമായ മാറ്റം വന്നിരിക്കുന്നു. ഇതിനെക്കുറിച്ച് വളരെ സിമ്പിളായിട്ട് പറയുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയുടെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസമാണ്, അതായത് 2025 ഫെബ്രുവരി 1-ാം തീയതിയാണ് നിർമ്മല സീതാരാമൻ ജി കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്, 25-26 വർഷത്തെ. ആ വർഷത്തിൽ ഇന്ത്യയുടെ വികസനത്തിന്റെ സെക്കൻഡ് എഞ്ചിൻ എന്ന് വിശേഷിപ്പിച്ചത് MSME യൂണിറ്റുകളെയാണ്. ഏകദേശം 5.75 കോടി MSME യൂണിറ്റുകൾ ഇന്ത്യയിൽ ഉണ്ട്. ഏതാണ്ട് 24 ലക്ഷത്തോളം MSME യൂണിറ്റുകൾ കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം MSME യൂണിറ്റുകൾക്ക് വലിയ പ്രാധാന്യം കഴിഞ്ഞ ബഡ്ജറ്റിൽ നൽകിയപ്പോൾ അതിന്റെ നിർവചനത്തിൽ വലിയ മാറ്റം വരുത്തും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അവരുടെ സ്പീച്ചിന്റെ പേജ് നമ്പർ 6-ൽ ഇൻവെസ്റ്റ്മെന്റ് സംബന്ധിച്ച പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അതനുസരിച്ച് നടത്തിയിട്ടുള്ള മാറ്റമാണ് ഞാൻ പറയുന്നത്. Micro, small and medium enterprises എന്തൊക്കെയാണ് എന്നതിന്റെ ക്ലാസിഫിക്കേഷനിൽ മാറ്റം വന്നിരിക്കുന്നു. അതിൽ നമുക്കറിയാം, ഇൻവെസ്റ്റ്മെന്റും അതുപോലെ തന്നെ ടേൺ ഓവറും കണക്കിലെടുത്തിട്ടാണ് ഒരു സംരംഭം മൈക്രോ ആണോ, സ്മാൾ ആണോ, മീഡിയം ആണോ, അത് ലാർജ് സ്കെയിൽ ആണോ എന്ന് തീരുമാനിക്കുന്നത്. ഇതനുസരിച്ച് പുതിയ നിർവചനം, അതായത് ഫെബ്രുവരി 1 മുതലുള്ള നിർവചനം എന്ന് പറയുന്നത് മൈക്രോ എന്റർപ്രൈസസിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് 2.5 കോടി രൂപയാണ്. അത് മുൻപിലത്തെ ഇൻവെസ്റ്റ്മെന്റ് 1 കോടി രൂപയായിരുന്നു. ഇനി അതിന്റെ ടേൺ ഓവറോ? ടേൺ ഓവർ എന്ന് പറയുന്നത് ഇപ്പോൾ 10 കോടി രൂപയാണ്. പണ്ട് അത് 5 കോടി രൂപയായിരുന്നു വാർഷിക ടേൺ ഓവർ. അതുപോലെ സ്മാൾ ഇൻഡസ്ട്രീസിന്റെ ഇപ്പോഴത്തെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് 25 കോടി രൂപയാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം ഈ റിവൈസ് ചെയ്യുന്നതിന് മുൻപ് അത് 10 കോടി രൂപയായിരുന്നു. അതിന്റെ ടേൺ ഓവറോ? അതിന്റെ ടേൺ ഓവർ ഇപ്പോൾ 100 കോടി രൂപയാണ്. അതിനു മുൻപ് അത് 50 കോടി രൂപയായിരുന്നു. അതുപോലെ മീഡിയം ഇൻഡസ്ട്രീസിന്റെ ഇപ്പോഴത്തെ ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റ് എന്ന് പറയുന്നത് 125 കോടി രൂപയാണ്. നേരത്തെ അത് 50 കോടി രൂപയായിരുന്നു. അതിന്റെ ടേൺ ഓവർ എന്ന് പറയുന്നത് 500 കോടി രൂപയാണ്. നേരത്തെ അത് 250 കോടി രൂപയാണ്. അപ്പോൾ 2.5 മടങ്ങ് വർധനവാണ് ഇൻവെസ്റ്റ്മെന്റിലും ടേൺ ഓവറിലും ഒക്കെ ആയിട്ട് വരുത്തിയിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ വരുത്തിയിട്ടുള്ളത് എന്നതിന് മൂന്ന് കാര്യങ്ങളാണ് നിർമ്മല സീതാരാമൻജി അതിൽ പറയുന്നത്. ഒന്ന്, higher efficiency of scales achieve ചെയ്യുക ചെറുകിട സംരംഭങ്ങൾ. രണ്ട്, ടെക്നോളജി അപ്ഗ്രഡേഷൻ മെച്ചപ്പെടുത്തുക. മൂന്ന്, better capital access, investment, turnover എന്നിവയൊക്കെ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതിന്റെ ലക്ഷ്യമായിട്ട് പറയുന്നത്. ഇതില് നമ്മളിപ്പോൾ പണ്ട് SSA രജിസ്ട്രേഷനാണ് നാം എടുത്തിരുന്നത്. പിന്നീട് അത് മെമ്മോറാണ്ടമായിട്ട് മാറി. പിന്നീട് അത് ഉദ്യോഗ ആധാർ മെമ്മോറാണ്ടമായി. ഇപ്പോൾ അത് ഉദ്യം രജിസ്ട്രേഷനായി. ഇനിയിപ്പോ നമുക്ക് ഈ SSA registration പകരമായിട്ട് കിട്ടുന്ന ഒരു രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഉദ്യം രജിസ്ട്രേഷനാണ്. 2020 ജൂലൈ 1 മുതൽ ഉദ്യം രജിസ്ട്രേഷനാണ് പ്രാബല്യത്തിലുള്ളത്. ആ രജിസ്ട്രേഷനിൽ, ഉദ്യം രജിസ്ട്രേഷനിൽ ഇൻവെസ്റ്റ്മെന്റും ടേൺ ഓവറും മാറിയതനുസരിച്ച് വേണം നാം ഇനി ചെറുകിട, സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം വ്യവസായങ്ങളെ ക്ലാസിഫൈ ചെയ്തുകൊണ്ട് അതിന് ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇതില് പ്രൈസ് എന്ന് പറഞ്ഞാൽ 125 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റും അതുപോലെ തന്നെ 500 കോടി രൂപയുടെ ടേൺ ഓവറും വരെ വരുന്നതാണ്. അതിന് മുകളിലോട്ട് പോയാൽ പിന്നെ ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രീസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് എല്ലാ സംരംഭ സുഹൃത്തുക്കളും ഉദ്യം രജിസ്ട്രേഷൻ എടുക്കണം. ഉദ്യം രജിസ്ട്രേഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി രജിസ്ട്രേഷൻ അല്ല, പക്ഷെ സംരംഭം നടത്തുന്നു എന്നുള്ളതിന്റെ ഒരു യുണീക്ക് നമ്പർ ഇന്ത്യയിൽ എല്ലായിടത്തും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഉദ്യം രജിസ്ട്രേഷൻ നല്ലതാണ്. നിശ്ചയമായും ഒരു സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നയാളും സംരംഭം നടത്തിക്കൊണ്ടിരിക്കുന്നയാളും ഉദ്യം രജിസ്ട്രേഷൻ എടുക്കാൻ മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.